ശ്രീമതി ബിന്ദുവിന്റെ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ള കേരളത്തിലെ സർക്കാരിന്റെ ബന്ധപ്പെട്ട മന്ത്രിമാർ, ആരോഗ്യവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രതിഷേധ യോഗത്തിന് നേതൃത്വം നൽകുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ ലിജിൻ ലാൽ, ജില്ലയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ബിജു, പാർട്ടിയുടെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ സുമേഷ് കൊല്ലേരി, മറ്റ് നേതാക്കളെ, ഈ പ്രദേശത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇന്നലെ നടന്നത്. തൻ്റെ മകളുടെ ചികിത്സ ആവശ്യാർത്ഥം മെഡിക്കൽ കോളേജിൽ പോയ ഈ പ്രദേശത്തുകാരിയായിട്ടുള്ള ബിന്ദു മകളുടെ ചികിത്സ പൂർത്തിയാക്കിയില്ല എന്ന് മാത്രമല്ല, സ്വന്തം ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായത്. കേരളത്തിലെ ആരോഗ്യ മേഖല ലോകോത്തര നിലവാരത്തിലുള്ളതാണ് എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ മന്ത്രിമാർ നാഴികക്ക് 40 വട്ടം അവകാശവാദം ഉന്നയിക്കുന്ന ഘട്ടത്തിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഇന്നലെ നടന്ന സംഭവം, മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീഴുമ്പോൾ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയും നിരവധി മന്ത്രിമാരും കോട്ടയത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഈ വാർത്ത ഇന്നലെ ഞാൻ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്രയുടെ തലസ്ഥാനമായിട്ടുള്ള മുംബൈയിലായിരുന്നു. ആ വാർത്ത കേട്ടപ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ കോട്ടയത്ത് തന്നെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ മുഖ്യമന്ത്രി നേരിട്ടെത്തുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇന്നലെ രാത്രി ഞാൻ തിരുവനന്തപുരത്ത് എത്തിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ തിരക്കുകൾ കാരണം അദ്ദേഹത്തിന് ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ സമയം കണ്ടെത്താൻ കഴിഞ്ഞില്ല. കോട്ടയം ജില്ലക്കാരനായിട്ടുള്ള മന്ത്രി വാസവൻ മന്ത്രി ഇന്നലെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ തിരക്ക് കാരണം തലയോലപ്പറമ്പ് വരെ വന്ന് ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ല. ആരോഗ്യ വകുപ്പ് മന്ത്രി ഇന്നലെ സ്ഥലത്തുണ്ടായിരുന്നു, കോട്ടയത്തുണ്ടായിരുന്നു. ആരോഗ്യ വകുപ്പ് മന്ത്രിക്കും ഇന്നലെ തലയോലപ്പറമ്പ് വരെ വന്ന് ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ അതിന് സമയം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഞാനിപ്പോ ആ കുടുംബത്തെ സന്ദർശിക്കാൻ അവിടെ പോയപ്പോഴറിഞ്ഞു, നമ്മുടെ കോട്ടയത്തെ വാസവൻ മന്ത്രി അല്പം മുമ്പ് അവിടെ എത്തിയിരുന്നു എന്ന്. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഏതാണ്ട് 30 മണിക്കൂർ നേരം മൗനത്തിലായിരുന്നു. ഇന്നലെ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം വൈകിട്ട് ഏതാണ്ട് 5 മണിക്കാണ് മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പ്രതികരണം വരുന്നത്. എന്താ 24 മണിക്കൂർ നേരം കേരള സർക്കാർ മിണ്ടാപ്പാറ നയം സ്വീകരിച്ചത്? ഈ കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങളോട് സർക്കാരിന് എന്താണ് പറയാനുള്ളത് എന്ന് ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല, മുഖ്യമന്ത്രി ഇനി 10 ദിവസം കേരളത്തിലേ ഇല്ല, ഇന്ത്യയിലേ ഇല്ല എന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചിരിക്കുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിലെ മന്ത്രിമാർ മുഴുവൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും അവകാശപ്പെടുന്നത് ഇപ്പോഴും കേരളത്തിലെ ആരോഗ്യ മേഖല ലോകോത്തര നിലവാരത്തിലുള്ള ആരോഗ്യ മേഖലയാണെന്നാണ്. അതിൻ്റെ കൂടെ വരുന്ന വാർത്ത, മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് വേണ്ടി നാളെ രാവിലെ അമേരിക്കയിലേക്ക് പോകുന്നു എന്നാണ്. ലോകോത്തര നിലവാരത്തിലുള്ള കേരളത്തിലെ ചികിത്സ വേണ്ട എന്ന് വെച്ചുകൊണ്ട് എന്തിനാണ് മുഖ്യമന്ത്രി മുതലാളിത്ത രാജ്യമായിട്ടുള്ള അമേരിക്കയിലേക്ക് പോകുന്നത് എന്ന് ചോദിക്കുന്നവർക്ക് ഒരു മറുപടി കിട്ടാൻ ഇതുവരെ അവസരമുണ്ടായിട്ടില്ല.
കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണപ്പോ ആ കെട്ടിടത്തിന് ഉള്ളിൽ ആർക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള അവകാശവാദമാണ് മന്ത്രിമാർ രണ്ടുപേരും നടത്തിയത്. 2012-ന് ശേഷം ഫിറ്റ്നസ് പുതുക്കിയിട്ടില്ലാത്ത, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ലാത്ത കെട്ടിടമാണത്. ആരാ ഉത്തരവാദി? 2012-ന് ശേഷം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന് അതിന് ഉത്തരവാദിത്വമില്ലേ? അത് ഉപയോഗശൂന്യമായിട്ടുള്ള കെട്ടിടമാണെങ്കിൽ ഒന്നുകിൽ അത് പൊളിച്ചു കളയണം, അല്ലെങ്കിൽ ആ കെട്ടിടത്തിനകത്തേക്ക് മെഡിക്കൽ കോളേജിൽ വരുന്ന രോഗികളോ അല്ലെങ്കിൽ അവരുടെ കൂട്ടിരിപ്പുകാരോ അവരാരും കടന്നു ചെല്ലുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം നിറവേറ്റേണ്ടത് ആരായിരുന്നു? സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതുണ്ടായില്ല. നമ്മുടെ മരുമകൻ മന്ത്രി, അദ്ദേഹം എല്ലാ മാസവും നമ്മുടെ ദേശീയപാത കൃത്യമായിട്ട് പരിശോധിക്കുന്ന ആളാണെന്ന് അവകാശപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ മെഡിക്കൽ കോളേജിൽ പൊതുമരാമത്ത് വകുപ്പ് ഫിറ്റ്നസ് നൽകേണ്ട പൊതുമരാമത്ത് വകുപ്പ് ആ കേടുപാടായ ഉപയോഗശൂന്യമായ കെട്ടിടം, ആ കെട്ടിടം അവിടെ നിലനിൽക്കാൻ അനുവദിച്ചതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? അതുമാത്രമല്ല, ഇന്നലെ കെട്ടിടം തകർന്നപ്പോ ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട് നമ്മുടെ നാട്ടിൽ. ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയാണ് അതിന്റെ ചുമതല വഹിക്കുന്ന ആള്. ഓരോ ജില്ലയിലെയും കലക്ടർമാർ അതിന്റെ ചുമതലക്കാരാണ്. പക്ഷേ കോട്ടയം ജില്ലാ കലക്ടർക്ക് ഉടൻ തന്നെ സംഭവ സ്ഥലത്ത് എത്താൻ പറ്റിയില്ല. എന്താ കാരണം? അദ്ദേഹം മുഖ്യമന്ത്രിയുടെ അവലോകന യോഗത്തിലായിരുന്നു. അങ്ങനെ അങ്ങേയറ്റത്തെ കെടുകാര്യസ്ഥത, അങ്ങേയറ്റത്തെ അനാസ്ഥ, കേന്ദ്ര സർക്കാർ നൽകുന്ന ഫണ്ട് പോലും കൃത്യമായിട്ട് വിനിയോഗിക്കാത്ത സാഹചര്യം, കേരളത്തിലെ ആരോഗ്യ മേഖല മുഴുവൻ തകർന്നിരിക്കുന്ന സാഹചര്യം. ആ സാഹചര്യത്തില് നമ്മുടെ ആരോഗ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസംഗം നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. അവർ പറഞ്ഞത് ഈ സംസ്ഥാനത്തിനൊരു കപ്പലുണ്ട് എന്നാണ്, ഈ സംസ്ഥാനത്തിനൊരു കപ്പിത്താനുണ്ട് എന്നാണ്. ആരോഗ്യ വകുപ്പ് എന്ന കപ്പൽ മുങ്ങിത്താണ് കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യ വകുപ്പ് എന്നുള്ള കപ്പലിനൊരു കപ്പിത്താനില്ലാത്ത സാഹചര്യം ആ സാഹചര്യമാണ് ഇന്ന് കേരളം മുഴുവൻ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ CPM സഹയാത്രികനായിട്ടുള്ള ഒരു ഡോക്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നമ്മൾ കേട്ട് കാണും. ആ ഡോക്ടർ പറഞ്ഞത്, ശസ്ത്രക്രിയക്ക് വരുന്ന രോഗികളുടെ ബന്ധുക്കളോട് പണം ചോദിച്ചു വാങ്ങേണ്ടി വരുന്നു ശസ്ത്രക്രിയക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ, ആ ഉപകരണങ്ങൾ വാങ്ങാൻ വേണ്ടി. ഈ സാഹചര്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ആരോഗ്യമന്ത്രി ഇനി ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരരുത് എന്നാവശ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പോഴും മുഖ്യമന്ത്രി കേരളം ലോകോത്തര നിലവാരത്തിലുള്ള ആരോഗ്യ മേഖലയാണെന്നാണ് ഈ കഴിഞ്ഞ ദിവസവും പറഞ്ഞത്. പക്ഷെ അദ്ദേഹം അമേരിക്കയിലേക്ക് പറക്കാൻ പോവുകയാണെന്ന് മറച്ചു പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം കേരളത്തിലെ ആരോഗ്യ മേഖല ലോകോത്തര നിലവാരത്തിലുള്ളതാണെന്ന് അവകാശപ്പെടുന്നത്. ഇനിയെങ്കിലും ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കേരളത്തിലെ ആരോഗ്യ മേഖല ലോകോത്തര നിലവാരത്തിലുള്ളതാണ്, പക്ഷേ എന്റെ ചികിത്സക്ക് വേണ്ടി അമേരിക്കയിൽ പോകേണ്ടി വരും എന്നുള്ള വിരോധാഭാസം, ആ വിരോധാഭാസം ജനങ്ങളെ മുഴുവൻ തന്നെ കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ യഥാർത്ഥ സ്ഥിതി അതെന്താണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഇനി നിർത്തി കേരളത്തിലെ ആരോഗ്യ മേഖല മെച്ചപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. അതിനുള്ള പരിശ്രമങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരത്തിൽ പങ്കാളികളായ മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.